Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇന്നത്തെ കാലത്ത് വളരെയധികമുള്ളൊരു പ്രശ്നമാണ്. ചെറിയ കുട്ടികൾക്ക് പോലും മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ താരനും അകാല നരയും അങ്ങനെയുള്ള എല്ലാ പ്രശ്നത്തിനും പരിഹാരമായിട്ടുള്ള നല്ലൊരു video ആയിട്ടാണ്. നമ്മുടെ വീട്ടിലുള്ള രണ്ടേ രണ്ട് ചേരുവ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വെറും രണ്ട് ചേരുവകൾ കൊണ്ട് നമ്മൾ റെഡിയാക്കുന്ന ഈ ഒരു ഹെയർ കെയർ സിറം നമ്മൾ മൂന്ന് ദിവസം അടുപ്പിച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ തലമുടിയിലുണ്ടാകുന്ന ആ ഒരു മാറ്റം നമുക്ക് പ്രത്യേകിച്ച് മനസ്സിലാക്കാൻ കഴിയും കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു മാറ്റം തന്നെ ഉണ്ടാവും. തലയിലുണ്ടാവുന്ന ആ ഒരു ഡാൻഡ്രഫും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലും അകാല നരയൊക്കെ മാറി മുടി നല്ല രീതിയിൽ തന്നെ വളരാൻ തുടങ്ങും. ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക. video കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനലും കൂടെ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഹെയർ കെയർ സിറം റെഡിയാക്കാനുള്ള ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് ആണ് പച്ചരി. പച്ചരിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് ഒരു അത്യാവശ്യ ഘടകം തന്നെയാണ് പച്ചരി. അപ്പോൾ നമുക്ക് ഈ പച്ചരി നന്നായിട്ടൊന്ന് കഴുകി ഈ ഒരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. മുടി നല്ല തിക്കും അടർത്തിയായിട്ട് വളരാൻ വേണ്ടിയിട്ട് നമ്മുടെ പച്ചരി വളരെയധികം സഹായകമാണ്. അപ്പോൾ ഞാൻ പച്ചരി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് നമ്മുടെ ഹെയർ കെയർ സിറത്തിന് ആവശ്യമായ പച്ചരി ഞാനിവിടെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതുപോലൊരു പാത്രം ഒന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് രണ്ട് ഗ്ലാസോളം വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് രണ്ട് ടേബിൾ സ്പൂണോളം തേയിലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. തേയിലപ്പൊടി ഏതായാലും കുഴപ്പമില്ല, രണ്ട് ടേബിൾ സ്പൂണോളം നമുക്ക് ചേർത്ത് കൊടുക്കാം. മുടി നല്ല കട്ട കറുപ്പായി വളരാനും റൂട്ടിൽ നിന്ന് തന്നെ നല്ല സ്ട്രോങ് ആയി വളരാനും അതുപോലെ തന്നെ നമ്മുടെ തലയോട്ടിയിലുള്ള അലർജിയും കാര്യങ്ങളൊക്കെ പോകാനൊക്കെ ഈ ഒരു തേയിലപ്പൊടി നല്ല സഹായകമാണ് കേട്ടോ. കുട്ടികൾക്കുള്ള ആ ഒരു അകാല നരയൊക്കെ മാറിക്കിട്ടാൻ വളരെ സഹായകമാണ് തേയിലപ്പൊടി. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ഞാൻ മുക്കാൽ ടേബിൾ സ്പൂണോളം ഗ്രീൻ ടീ ആണ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഗ്രീൻ ടീയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു വളർച്ചയ്ക്ക് സഹായകമാകും കേട്ടോ. നമ്മുടെ കുട്ടികളുടെ തലയിലുണ്ടാവുന്ന ആ ഒരു ഡാൻഡ്രഫ്, തലയോട്ടിയിൽ ഒട്ടി നിൽക്കുന്ന ഡാൻഡ്രഫ് വരയ്ക്കും പോകാൻ നമുക്ക് ഈ ഒരു ഗ്രീൻ ടീ വളരെ സഹായകമാണ്. അതുപോലെ തന്നെ ഇന്നത്തെ കാലത്ത് ചെറിയ കുട്ടികൾക്ക് തൊട്ട് വലിയ ആളുകൾ വരെയുള്ള വലിയൊരു പ്രശ്നമാണ് ഈ ഒരു മുടി കൊഴിച്ചിലും അകാലനരയും അതുപോലെ തന്നെ ഡാൻഡ്രഫൊക്കെ. ഒരുപാട് പൊല്യൂഷനും അതുപോലെ തന്നെ മാറി വരുന്ന കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പം നമ്മൾ ഇതുപോലെ ഈ ഒരു നാച്ചുറൽ റെമഡി നിങ്ങൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഉപയോഗിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ നമ്മുടെ തേയിലവെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. രണ്ട് ഗ്ലാസ് വെള്ളം നമ്മൾ ഒരു ഗ്ലാസ്സായി കുറുക്കിയെടുക്കണം. അതുവരയ്ക്കും നന്നായിട്ട് തന്നെ ഒന്ന് സിമ്മിലാക്കിയിട്ട് നിങ്ങളൊന്ന് തിളപ്പിച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് വെള്ളം തേയിലവെള്ളം കുറുകി വന്നിട്ടുണ്ട്. ഇനി ഞാനിതാ ഒന്ന് സ്ട്രെയിൻ ചെയ്തൊന്ന് മാറ്റുന്നുണ്ട്. ആ തേയിലയൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് നമുക്ക് സ്ട്രെയിൻ ചെയ്ത് മാറ്റിയെടുക്കാം.
സ്ത്രീകൾക്ക് ഗർഭസമയത്ത് ഉണ്ടാകുന്ന മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ പീരിയഡ് സമയത്തൊക്കെ ഉണ്ടാകുന്ന ആ ഒരു മുടി കൊഴിച്ചിൽ വരയ്ക്കും നമുക്ക് ഈ ഒരൊറ്റ റെമഡി കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു റെമഡിയാണ്. വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു റെമഡിയാണ് കേട്ടോ ഇത്. അങ്ങനെ ഞാനത് തേയിലവെള്ളം നന്നായിട്ടൊന്ന് സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് വെള്ളമാക്കി കുറുക്കിയെടുത്തതാണിത്. അപ്പോൾ ഇനി നമുക്ക് ഈ തേയിലവെള്ളം ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി ഒഴിക്കാം. ആ ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് നമ്മൾ ഓൾറെഡി കഴുകി വെച്ചിരിക്കുന്ന രണ്ട് ടേബിൾ സ്പൂണോളം പച്ചരിയാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇനി ഈ പച്ചരി നമുക്ക് ഈ തേയിലവെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. പച്ചരി നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ നന്നായിട്ടൊന്ന് തിള വന്നതിന് ശേഷം നമുക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കുമ്പോൾ തന്നെ നമുക്ക് ഈ തേയിലയിൽ കിടന്ന പച്ചരി നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് കിട്ടും കേട്ടോ. വളരെ easy ആയിട്ട് നിമിഷ നേരം കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ, ഒരു പാടും കൂടാണ്ട് നമുക്ക് easy ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഹെയർ കെയർ സിറമാണ് കേട്ടോ ഇത്. അപ്പോൾ ആ തേയില വെള്ളത്തിൽ കിടന്ന് പച്ചരി നന്നായിട്ടൊന്ന് തിളച്ച് പൊന്തി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു പത്ത് മിനിറ്റ് സമയം ലോ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാനുണ്ട്. അപ്പോഴാണ് ആ പച്ചരി ഒന്ന് വെന്ത് കിട്ടുള്ളൂ തേയില വെള്ളത്തിൽ കിടന്നിട്ട്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ പത്ത് മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. പച്ചരി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലൊന്ന് വെന്താൽ മതിയാകും. ഇനിയും നന്നായിട്ടൊന്ന് വേവിക്കണം കൂടെ നിങ്ങൾക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ തേയില വെള്ളത്തിൽ കിടന്ന് നമ്മുടെ പച്ചരി നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് സ്ട്രെയിൻ ചെയ്ത് മാറ്റാം ഒരു പാത്രത്തിലേക്ക്. അപ്പോൾ തേയിലവെള്ളത്തിൽ കിടന്ന് വെന്ത ഈ ഒരു അരി നമുക്ക് ആവശ്യമില്ല, ഈ ഒരു പച്ചരി നമുക്ക് ആവശ്യമില്ല. ഇത് നിങ്ങൾ റോസാപ്പൂ ചെടിയുടെ അടികളിലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ആറിയതിന് ശേഷം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് വളരാൻ സഹായകമാണ് കേട്ടോ. അതുകൊണ്ട് ഇത് നിങ്ങൾ വെറുതെ വലിച്ചെറിയേണ്ട ആവശ്യമില്ല. ചെടികളുടെ അടിയിലേക്കൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തെഴുത്ത് വളരും കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടും easy ആയിട്ടും നമ്മുടെ ഹെയർ കെയർ സിറം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പച്ചരിയും അതുപോലെ തന്നെ തേയിലവെള്ളത്തിലെ പച്ചരി നമ്മൾ നന്നായിട്ട് വേവിച്ച ഒരു സിറമാണ് നമ്മുടെ ഹെയർ ഗ്രോത്തിന് അത്രയ്ക്ക് സഹായമാകുന്നത്. തലയിലുള്ള അകാല നരയും അതുപോലെ തന്നെ തലയോട്ടിയിലുള്ള ഓരോ പ്രശ്നങ്ങൾക്കും വളരെ സഹായകമാണ് ഈ ഒരു ഹെയർ കെയർ സിറം. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. വെറും മൂന്ന് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ തലമുടിയിലുണ്ടാകുന്ന ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. ഇനി ഒരു പുതിയ video ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്. Thanks for watching.